എല്ലാവരും അമ്മച്ചി എന്തിയെ അമ്മച്ചി എന്തിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനും ഞാനും പൊറോട്ട എടുത്തിട്ടുണ്ട്.
ആൻസർ എടുത്തിട്ടുണ്ട്, എടുത്ത് എടുക്കാ.
എടുക്ക.
എനിക്കവിടെ ഇരിക്കാനുള്ള.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞാനും ആൻസൂട്ടനും കൂടി രാവിലെ പള്ളിയിൽ പോയി നൊവേനയൊക്കെ കൂടി, അതിനുശേഷം തൊടുപുഴ വന്നു, പാർക്കിൽ വന്നു, അമ്പലത്തിലൊന്ന് കയറി, പിന്നെ ഇതാ മയിൽപ്പീലി വാങ്ങിച്ചു. നമുക്ക് കണിയൊക്കെ ഒരുക്കാനുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി നമ്മുടെ വണ്ടി വരുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പാർക്കിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, അവിടെയാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണിക്കൊന്ന പൂവൊക്കെ വാങ്ങിയിട്ടോ, നല്ല തിരക്കായിരുന്നേ. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് ഇപ്പോൾ രാവിലെ ഒന്നും കഴിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ആൻസൂട്ടിന് ഞാനൊരു ഷേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തൊരു ബർഗറും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ പട്ടയംകവല ബ്രദേഴ്സ് ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡ് വാങ്ങിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് നിൽക്കുന്നതാണ്. ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ, നല്ല ടേസ്റ്റി ഫുഡാണ്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
രാവിലെ പോയതാ, വീട്ടിൽ വന്നപ്പോൾ നാല് മണിയായേ. നമ്മൾ ഒരു ഷേക്കിൽ ഷാർജ ഷേക്കിൽ നിൽക്കുന്നതാ. ചെരുപ്പം നൂരട്ടെ. ബാസ്കിമോനാണെങ്കിൽ നമ്മളെ കാണാതെ ഇവിടെ ഇരുന്ന് വലഞ്ഞു, ആകെ വിഷമിച്ചു. എൻ്റെ മുടിയൊക്കെ ഒരു പരുവമായിട്ടിരിക്കുവാണേ. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമുക്കിതൊക്കെ ഒരുക്കുന്ന വീഡിയോ നമ്മൾ സെപ്പറേറ്റ് വേറെ ഇടുന്നതായിരിക്കും.
സാധനങ്ങളുടെ
പിന്നെ ഇതാ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എല്ലാവരും കണ്ടു കാണുമല്ലോ, ഇവിടെ ഇരുന്ന മയിൽപ്പീലി, എനിക്ക് പത്ത് മയിൽപ്പീലി ഉണ്ടായിരുന്ന മയിൽപ്പീലി ആ ചെറുതാക്കി നമ്മൾ കൃഷ്ണൻ്റെ അടുത്ത് വെച്ചേക്കുവാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുത്ത് വെച്ചിരിക്കുകയാണ് മയിൽപ്പീലിയും പിന്നെ മഞ്ചാടിക്കുരുവൊക്കെ അല്ലേടാ.
ഇത് ഇതല്ലേ?
ആ ഇത് നമുക്ക് കണി വെക്കാനായിട്ടാട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണി വെച്ചത്. ഈ വർഷം കൃഷ്ണൻ അവിടെ ഇരിക്കുകയല്ലേ, അപ്പം കൃഷ്ണ വിഗ്രഹം വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് വിഷുവിന് രണ്ട് മയിൽപ്പീലിയൊക്കെ കുത്തി എനിക്കറിയാവുന്നത് പോലെയൊക്കെ ആയിട്ട് അങ്ങോട്ട് കണി വെക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നമ്മൾ മയിൽപ്പീലി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എടുക്കടാ ആൻസേ, ഇതാ കണിക്കൊന്ന പൂവിട്ട്. കഴിഞ്ഞ വർഷം നമ്മുടെ ഓട്ടോ ചേട്ടൻ ഒരു കെട്ട് കണിക്കൊന്ന പൂ തന്നതാണേ.
ഞാൻ മൊത്തം കാണിക്കാം, നോക്കി.
അവിടെ വെക്കല്ലേ, വാതിൽ തുറക്കുമ്പോൾ അത് പോകും. വീഡിയോ ഒക്കെ ചെയ്യാൻ നേരത്തെ ഇങ്ങനെ വെക്കും. കണിക്കൊന്നകൾ പൂ ചൂടി. ഇതാ
പണ്ട് തൊട്ടിക്കാൻ വേണ്ടി പാട് ഇവിടെ വെക്കാൻ.
എവിടെ നമ്മളെങ്ങനെയൊക്കെയാ വെച്ചതെന്ന് എനിക്കൊരു ഓർമ്മയും കിട്ടണില്ല.
വീഡിയോ വീഡിയോ.
കണിക്കൊന്ന പൂവ് കേട്ടോ. കണിക്കൊന്ന പൂവും മ- മയിൽപ്പീലി ഇല്ലെങ്കിൽ പിന്നെ എന്ത് വിഷുക്കണി അല്ല കൂട്ടുകാരെ. അപ്പം അത് ഒരു രസം. വേറെ കൂട്ടം കാണിച്ചു തരട്ടെ ഞാൻ. ആൻസൂട്ടൻ എന്നെ വരച്ചതാണ്. വാ വരയ്ക്കാൻ മാത്രം അറിയത്തില്ലേ? ആൻസൂട്ടൻ വരച്ചതാട്ടോ എന്നെ. തന്നെത്താനെ നോക്കി വരച്ചതാ, പടം നോക്കിയിട്ട് വരച്ചതാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ആൻസൂട്ടന് വരയ്ക്കാനുള്ള കഴിവ് എവിടെയൊക്കെയോ ഉണ്ടെന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മൾ വാങ്ങിയത്
എന്നെ അടുത്ത് നീ എന്താ
അത് അതവിടെ ഇരിക്കട്ടെ. ആ പിന്നെ നമ്മൾ കദളിപ്പഴം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ കദളിപ്പഴമാണ്. കണ്ണന് കദളിപ്പഴമല്ലേ വെക്കുന്നത്. ഒരു കദളിപ്പഴത്തിന്റെ വില എത്രയാണെന്ന് ആർക്കേലും അറിയാവോ? ഒരു കദളിപ്പഴത്തിന് എട്ട് രൂപയാണ് വില. എട്ട് രൂപ. ഇത് ഏഴെണ്ണം ഉണ്ട്. ഒരു പെടല തരാൻ പറഞ്ഞ് ഒരെണ്ണം രണ്ടെണ്ണമായിട്ട് എടുത്താൽ ഒരു ഭംഗിയില്ലല്ലോ. അപ്പോൾ ഒരു പെടല ക- ക- കദളിപ്പഴം തരാൻ പറഞ്ഞു. പിന്നെ നമ്മൾ വാങ്ങിയത് കണിവെള്ളരിക്കയാണ് കേട്ടോ. വെള്ളരിക്കക്കൊക്കെ എന്താ ഡിമാൻഡ്. കഴിഞ്ഞ ആഴ്ച വരെ പത്ത് രൂപയ്ക്ക് വിറ്റ് പോയ സാധനമാണിപ്പം നാൽപ്പത്തഞ്ച് രൂപ. ഈ ചെറിയ ക- കണിവെള്ളരിക്കയ്ക്ക്. കണി ഇത് കറി വെക്കുന്ന നമുക്കിത് നാളെ എടുത്തിട്ട് മോര് കറി വെച്ച് വെക്കാവേ.
കണിവെള്ളരിക്ക പിന്നെ സാധാരണ ഉള്ളത്
മോര് വാങ്ങിച്ചോണ്ട് വരാം.
അവിടെ ഉണ്ട്. നിനക്ക് കുടിക്കാൻ വേണ്ട.
അപ്പോൾ ഇതാ കണിവെള്ളരി കണിവെള്ളരിക്ക കണിവെള്ളരി വാങ്ങിച്ചു.
ഇതൊരു കോക്കനട്ട് ബാർ വാങ്ങി.
ഇത് വാങ്ങി ഞങ്ങൾ വന്ന വഴിക്ക് ഞങ്ങൾ കഴിച്ചിട്ടാട്ടോ പോന്നേ. നല്ല ചൂടായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ ദേ ഇത് ഒരു കാര്യമില്ലാതെ ഒരു കൊച്ചു സോഡ വാങ്ങിച്ചു കുടിച്ചോണ്ട് പോന്നു. ഞാനാണെങ്കിൽ വെള്ളം വാങ്ങിച്ചു തരാടാന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുപ്പി മിനറൽ വാട്ടർ വാങ്ങിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു എണ്ണ വാങ്ങണ്ടെന്ന്.
ആ അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണ വാങ്ങിച്ചു. പിന്നെ ഇച്ചിരി പച്ചമീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ പച്ച മീൻസ്
പിന്നെ എന്താണ് വാങ്ങിയേ? ആ നാളെ നമുക്ക് സേമിയ പായസം വെക്കാം, ചെറുപയർ പായസം വെക്കാമെന്ന് ഓർത്തത്. പക്ഷേ പാലൊക്കെ പിഴിയണ കാര്യം ഓർക്കുമ്പോഴേ എന്തോ ചെയ്യാനാ. ഞാനാണെങ്കിൽ കുഴി മടിച്ചാന്ന് എല്ലാവർക്കും അറിയാലോ. ഞാൻ എളുപ്പ വഴിയിൽ എങ്ങനെയെങ്കിലുമൊക്കെ ക്രിയ ചെയ്യാൻ നോക്കുന്ന ടീമാണ്. വെർമിസെല്ലി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ പള്ളി പോകും. കണി കുറി കണി കണ്ടിട്ട് നേരെ പള്ളി പോകും. പള്ളി പോയി കുർബാനയൊക്കെ കൂടിയിട്ട് വരുന്ന വഴിക്ക് നമുക്ക് പാല് വാങ്ങിച്ചുകൊണ്ട് വരാം. പാലും തൈരും കൂടെ വാങ്ങിച്ചുകൊണ്ട് വരാവേ. അപ്പം നമുക്ക് നാളെ സേമിയ പായസം ഉണ്ടാക്കാം.
ആ
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസം സേമിയ പായസമാണ് കേട്ടോ.
ഏത് ഐസ്ക്രീം വന്നാലും സിപ്പപ്പിന് ടൈം.
അത് അത് സിപ്പപ്പാണ് കേട്ടോ. അത് കഴിക്കാൻ ഓർത്തോണ്ട് വാങ്ങിയതാ. ഇപ്പം ഇവിടെ വന്നപ്പോഴത്തേക്കും വിശന്നിട്ട് ഒരു രക്ഷയില്ല. പിന്നെ അതെന്താ മോനെ?
മീമി എന്നെ മീമി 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 മീ
മീമി മീമി അവിടെ കൊണ്ടുപോയി, ഇവിടെ അങ്ങനെ വെക്കല്ലേ. നമ്മൾ കട്ട് ചെയ്ത് ഡ്രസ്സൊക്കെ ചെയ്താ വാങ്ങിച്ചോണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മീമി എവിടെ വെക്കും? എടാ മീമി എവിടെ വെക്കൂടാ മീമി ചെറുക്കാ? ഇത് എന്തോ എന്തോ വേണ്ട.
ഇരിക്കട്ടെ, മീൻ കറി വെക്കണം. അതെന്നാ അത് തണ്ണി മത്തങ്ങയല്ല, ജിമ്മിച്ചാച്ചൻ കൊണ്ടുവന്നല്ലേ.
ഉം.
ഇന്നലെ എൻ്റെ തറവാട്ടിലുള്ള അമ്മാവനും ആൻറ്റിയും പിന്നെ വേറൊരു അമ്മാവൻ്റെ മോളും വന്നിട്ടുണ്ടായിരുന്നേ. എനിക്ക് വെക്കേഷനായിരിക്കും എന്ന് അവരോർത്ത്. പക്ഷെ എനിക്ക് വെക്കേഷനൊന്നും ഇല്ലെന്ന് അറിയത്തില്ലായിരുന്നല്ലോ. അതുകൊണ്ട് എനിക്ക് അവരെയും കാണാൻ പറ്റില്ല, അവർക്ക് എന്നെയും കാണാൻ പറ്റില്ല. കാര്യം പറഞ്ഞ ഇവിടെ അടുത്ത വീടെങ്കിലും അതിനകത്തേക്കെല്ലാം പറക്കി വെക്കില്ല, അത് അതിനകത്ത് ഇരുന്നോട്ട് എനിക്ക് കണി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാ.
ഒന്ന് കാണിക്ക്. മാങ്ങ മാങ്ങ മാങ്ങ.
നമ്മൾ മാമ്പഴം വാങ്ങിച്ചോണ്ടാണ് വന്നത്, കണി വെക്കാൻ വേണ്ടിയിട്ടാണ്.
ചുമന്ന മാമ്പഴം ദേ ചുമന്ന.
മാമ്പഴവും വാങ്ങി മുന്തിരിങ്ങയും വാങ്ങിയിട്ടുണ്ട്. അത് എടുക്കണ്ട എടുക്കണ്ട, അത് അങ്ങനെ ഇരുന്നോട്ടെ.
ഇത്
അത് എടുക്കണ്ടടാ, അത് വൈകിട്ട് വെക്കാനുള്ളതാടാ, രാത്രി വെച്ചിട്ട് കിടക്കാനുള്ള.
കാണിക്കണ്ടേ?
എടുക്കണ്ടടാ.
എടുത്തില്ലാന്നേ. പിന്നെ
ഇതിരിക്കട്ടെ.
ഇതെല്ലാം എടുത്തേക്കണ്ടേ?
പിന്നെ നമ്മളിപ്പോൾ കഴിക്കാനായിട്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഡ്രസ്സ് മാറിട്ടെ കേട്ടോ ഡാൻസേ, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം. ഇപ്പം നമ്മളിതാ ബ്രദേഴ്സിൽ നിന്ന് നല്ല പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഗ്രേവിയുണ്ട്, ബീഫ് ഫ്രൈ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ആൻസൂട്ടിൻ്റെ സ്പെഷ്യല് ചിക്കനും ഉണ്ട് കേട്ടോ. ആൻസിന് വേണ്ടി മാത്രം ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഞാനും ഇച്ചിരി എടുക്കുന്നതായിരിക്കും. ഞാനിവിടെ പൊറോട്ട എടുത്തിട്ടുണ്ട്. അമ്മച്ചി ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്.
ഞാനും എടുത്തിട്ടുണ്ട്.
എല്ലാവരും അമ്മച്ചി എന്തിയെ അമ്മച്ചി എന്തിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനും ഞാനും പൊറോട്ട എടുത്തിട്ടുണ്ട്.
ആൻസും എടുത്തിട്ടുണ്ട്. എടുത്ത് എടുക്കാ, ഇപ്പം എനിക്കവിടെ ഇരിക്കാനുള്ള
എടുക്ക. നാ.
നോക്കിയിട്ട് കിട്ടണില്ലാന്ന്.
വാ.
എന്നാ വേണ്ടേ? പൊറ ബീഫ് ഒത്തിരി തിന്നൂലല്ലോ, ഉറപ്പാണോ?
തിന്നു. വേണ്ട, ഇത് മതി.
കളയരുത്. ഗ്രേവി വേണോ? വേണോ?
വേണ്ട, ഇത് മതി.
ഉച്ചയ്ക്ക് ചാറൊന്നും വേണ്ട.
എന്താ ഞാൻ തരാം.
ഓ എന്തൊരു സന്തോഷാടാവേ.
തിന്നു.
നീ എന്നും ബീഫല്ലേടി വാങ്ങണേ, ചിക്കൻ വാങ്ങിച്ചു തരാൻ പാടില്ലേടി? ഒരുത്തൻ എന്നോട് ചോദിച്ചതാണ്. അങ്ങനെ ചോദിച്ച കൊച്ചിൻ്റെ പേരെന്നാ?
അച്ച്.
എനിക്കിച്ചിരി വെള്ളം ഒഴിച്ചു തരാമോ? മിനറൽ വാട്ടർ പൊട്ടിച്ചിട്ട്. എന്താണേലും വാങ്ങിച്ചതാ. ബാസ്കുവിന് ആദ്യം ഞാൻ കൊടുത്തത്.
ഒഴിക്കാറില്ലേ? പുറകോട്ട് കൈ ഇറക്കി പിടിക്കുക, എന്നാലേ ഗ്ലാസിൻ്റെ നടുക്കേക്ക് വെള്ളം ചാടുള്ളൂ. ആ മതി, thank you. ഓ എടുക്കും.
അല്ലെങ്കിൽ എൻ്റെ പേര് കുരങ്ങച്ചെന്നായിരിക്കും.
ആ
എടുക്കാൻ സാധിക്കട്ടടി.
ആ അവ എടുക്കും.
എൻ്റെ ഉമ്മ ഒരടി, ആയിരം ഉമ്മ ഒരടി, അല്ലെങ്കിൽ കുരങ്ങച്ചൻ.
ആ ആ ഞങ്ങൾ കണി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചക്ക പറിക്കാൻ വന്നതാണ് കേട്ടോ.
ഞാൻ എടുക്കാം.
വേണ്ട വേണ്ട വേണ്ട, എടാ മറിഞ്ഞു വീഴ,
ഞാൻ വലിയ കൊച്ചായി. അയ്യ,
എടാ മറിഞ്ഞു വീഴോ ചെറുക്കാ.
പൊക്കിയില്ലേ?
നിനക്ക് തേങ്ങ പതിക്കാനുള്ള ഡ്യൂട്ടി തരാം.
ഞാൻ ഇതിപ്പോ കൊണ്ടുവരാം. ഇപ്പൊ ഒരു മിനിറ്റ് ചുക്കി ചുക്കി എന്ന് പറഞ്ഞ അവിടെ കൊണ്ടുവരാം.
ഞങ്ങളൊരു ചക്ക പറിച്ചാൽ അത് പൊട്ടിപ്പോയി. അതിൻ്റെ കൂടെ ഒരു ചെറിയ ചക്ക വീണിട്ടുണ്ട്, അത് നമുക്കെടുത്ത് കണി വെക്കാവേ. പൊട്ടിയ ചക്ക എടുത്ത് നമുക്ക് പുഴുങ്ങി തിന്നാം. മീൻ വാങ്ങിയിട്ടുണ്ട്, അപ്പം മീൻകറിയും ചക്കപ്പുഴുക്കും. മൂത്താണോന്ന് അറിയത്തില്ല കേട്ടോ. എന്താണേലും മൂക്കാതിരിക്കത്തില്ല, ഇപ്പം മഴയൊക്കെ പെയ്യുന്നുണ്ട്, ഇത്ര നാളൊക്കെ ആയില്ലേ. അങ്ങനെ ഞാൻ കടയിലൊക്കെ നോക്കിയിട്ട് ചക്കയൊന്നും അവിടെ വിൽക്കുന്നുണ്ടല്ലോ, ആരെങ്കിലൊക്കെ വാങ്ങിച്ചോണ്ട് പോയി കാണുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ വന്ന് കഷ്ടപ്പെട്ട് ഈ പ്ലാവിൻ്റെ മുകളിലേക്കൊക്കെ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ, താഴേക്കൊന്നും അങ്ങനെ ഇല്ലെന്നേ ഉള്ളൂ. ആൻസൂട്ടനെ ഇത് നോക്കുന്ന, ആൻസൂട്ടനൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കണ്ടേ കൂട്ടുകാരെ? ആൻസൂട്ടനൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കണം. ഉള്ള സൈക്കിളൊക്കെ പോയി ഇരിക്കുവാണേ. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ആൻസൂട്ടന്. കുറേ നാളായിട്ട് ആൻസൂട്ടൻ ഇപ്പം സൈക്കിളൊന്നും ഓടിക്കുന്നില്ലല്ലോ. രണ്ട് കൈയും വിട്ട് ഒരു കൈ വിട്ടൊക്കെ ഓടിക്കാനൊക്കെ അറിയാവന്. അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ എനിക്ക് സ്വന്തമായിട്ട് സൈക്കിളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് തിരിക്കാൻ പോലും അറിയത്തില്ലായിരുന്നു, ഇറങ്ങി തിരിക്കേണ്ടായിരുന്നുള്ളൂ. സ്കൂളിൽ ഇപ്പം വാങ്ങിച്ചു തന്നതാണേ. എ വൺ സൈക്കിളായിരുന്നു, എ വൺ ആയിരുന്നു. ആ എ വൺ. അയ്യയ്യോ, ഹെർക്കുലീസ് എന്ന് പറഞ്ഞ സൈക്കിളായിരുന്നു. എ വൺ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്ന് കൂത്താട്ടുകുളത്ത് നിന്ന് അമ്മച്ചി വാങ്ങിച്ചു തന്ന ഒറ്റയ്ക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കാണെങ്കിൽ കാല് നിലത്ത് എത്തത്തില്ലായിരുന്നേ. നന്നായി ഏ ചക്ക ഉരുട്ടിച്ച് അടിച്ചേക്കണം, എങ്ങ് നോക്കാം.
ഞാൻ
ഇവിടെ ഇപ്പം ഇതുപോലെ കാടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, കാടൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. ഇങ്ങനെ ഇതാ ഈ ഏരിയയിലൊക്കെ ഇതുപോലെ ഇങ്ങനെ കാടായേക്കാണ് കേട്ടോ, ചുറ്റും കാടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചക്കയൊക്കെ പറിച്ച് എടുത്തോണ്ട് പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് ഇവിടെ. വീട്ടിനകത്തേക്ക് കയറി പോകാൻ തോന്നുന്നില്ലേ? നന്നായിട്ട് കാറ്റ് വീശുന്നുണ്ട് കേട്ടോ, നല്ല കാറ്റ് വീശുന്നുണ്ട്. ഇവരെ അമ്മയും മോനും കൂടെ ദാ അവിടെ നിന്നോണ്ട് തിത്തൈ തിത്തൈ കളിച്ചോണ്ട് നിൽക്കുന്നതാണ് എല്ലാവരും കാണുന്നത്. എന്തുവാടാ അതവിടെ ഇറക്കി വെക്ക, ഞാൻ വന്ന് എടുത്തോളാം. ഇനി ഇതൊന്ന് വന്ന് കൊണ്ടുപോ.
കണി വെക്കാനായിട്ട് ചക്ക പറിക്കാൻ വന്ന രണ്ടുപേരുടെ അവസ്ഥയാണ് കാണുന്നത്. ഞാൻ ഷൂ ഒക്കെ ഒന്ന് പള്ളിയിലെല്ലാം പോയപ്പോട്ടുണ്ട് ഒരു ഷൂവാ. കാടാണല്ലോ എന്ന് ഓർത്ത് ഷൂ ഇട്ടുണ്ടെങ്കിൽ പോകുന്നതാണേ. കാടായോന്ന് ചോദിച്ചാൽ കാടായിട്ടുണ്ട്, വലിയ കാടായോന്ന് ചോദിച്ചാൽ വലിയ കാടായിട്ടില്ല കേട്ടോ. പിന്നെ നിറയെ കൊതുകുകളാണ്. ഇത് ചെയ്യാന്ന് പറ. റബ്ബർ തോട്ടമാകുമ്പോൾ കൊതുകുകളുണ്ടാകും, സ്വാഭാവികമാണ്. കാ കാടും പള്ളയൊക്കെ ഉള്ളിടത്താണ് പള്ള എന്ന് ഞങ്ങൾ പറയുന്നത് ഈ സാധനങ്ങളൊക്കെ ആട്ടോ. കാടും പള്ളയും ചില നാട്ടിലേക്ക് പോച്ച എന്ന് പറയില്ലേ, ആ സംഭവം. എന്തോന്നടാ ഇത്, രണ്ടെണ്ണമുണ്ട്.
കുഞ്ഞിനെ എടുക്കണ്ടോ?
ചക്കരക്കിളി നല്ല ഭംഗിയില്ലേ കാണാന്. ഇതിൻ്റെ മുകളിലേക്ക് ഭയങ്കര കുന്നാണ് കേട്ടാ. പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട്, ഇങ്ങനെ തട്ട് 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 തട്ടായിട്ട് കണ്ടോ.
അമ്മേ
ഏ ആ ചതയ്ക്കാ ചതയ്ക്കരുത് കേട്ടോ, ചതച്ചാ പിന്നെ കൊള്ളത്തില്ല. അപ്പൊ എൻ്റെ കൈ വേദന എടുക്കുന്നു. പൊക്കോ. ആൻസൂട്ടൻ ചക്ക കൊണ്ടുവന്ന് മൂന്ന് ചക്ക ആൻസൂട്ടൻ ഇങ്ങനെ കൊണ്ടുപോയത്. ആദ്യം ഒരു ചക്ക ഇട്ട് പൊട്ടിപ്പോയി. പൊട്ടിയ ചക്ക എങ്ങനെ കണി വെക്കുന്നതെന്ന് ഓർത്ത് അടുത്തതിട്ടപ്പം രണ്ടെണ്ണം ചാടിയപ്പോൾ ഇത് കണി വെക്കാം നമുക്ക്.
മാറി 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 പിടിക്കുന്നു.
തൊട്ടിയിലേക്ക് ഇടല്ലേ ബൊമ്മാസേ, വെള്ളമൊക്കെ കുടിക്കുവാണോ? ആ ഹലോ, വെള്ളം കുടിക്കുവാണോടാ? ആ ഏ ഇല്ലേ, ഉറുമ്പുണ്ടടാ. ഉറുമ്പിനെ കൊട്ടി കളഞ്ഞിട്ട് വേണം എടുത്തോണ്ട് പോവാൻ. ഉറുമ്പുണ്ടെന്നേ, ഈ കണി വെക്കണടത്തെല്ലാം ഉറുമ്പ് കയറിയിരിക്കും. പൊള്ളയിൽ ചെറിയ ചക്ക ഇതാ അല്ലേ.
ഇത് പൊട്ടിയത്.
നമുക്കിവിടെ നല്ല രീതിയിലൊരു മഴ കിട്ടിയിട്ടോ. മഴയൊക്കെ കണ്ടിവിടെ ഇരിക്കുവാണ്. പക്ഷേ ഈ ആൻസൂട്ടൻ ആ മഴയത്തിറങ്ങി നല്ല രീതിയിലൊന്ന് കുളിക്കുകയൊക്കെ ചെയ്തേ. ഞാനിറങ്ങിയില്ല, ഇടി വെട്ടുന്നുണ്ടായിരുന്നു. ചെറുതായിട്ട് ഇടി മുഴക്കം ഉണ്ടായിരുന്നു. അങ്ങനെ ഇടി വെട്ടിയൊന്നുമില്ല, ചെറിയ മുഴക്കമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല, ഇവനിറങ്ങി. ഇനിയിപ്പം ആ ചക്കയിലൊരു കുറച്ചെടുത്തിട്ട് നമുക്ക് പുഴുങ്ങണം. പിന്നെ മീൻകറി വെക്കാനിരിപ്പുണ്ട്, ആ കറി വെക്കണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് വിഷുക്കണി ഒരുക്കണം. അപ്പോൾ വിഷുക്കണി ഒരുക്കുന്നതും കണി കാണുന്നതുമായ വീഡിയോസൊക്കെ നമുക്ക് നാളെ വരും. അപ്പോൾ കണിയൊക്കെ കണ്ടു കഴിഞ്ഞ് നാളെ ഞാൻ രാവിലെ കുർബാനയുണ്ട്. സെറ്റ് സാരിയൊക്കെ എടുത്ത് നമ്മളൊരു കാര്യം നമ്മൾ എടുത്തില്ല. ഇവിടെ മുല്ലപ്പൂ ഉണ്ടോടാ?
ഏ ആ വെള്ളപ്പൂവ.
അറിയില്ല, ഉണ്ടായിരിക്കും. ആ മുല്ലപ്പൂ, ജാസ്മിൻ.
ആ നാളെ അവിടെ നിന്ന് പറിച്ചോണ്ട് വരണമെന്നാ ഓർത്തത്. അപ്പം ആ കാര്യം ഞാൻ വിട്ടുപോയി. നിന്നോട് പറഞ്ഞ് ഞാൻ പറിച്ചോണ്ട് വരണമെന്ന് ഞാൻ പറയിക്കാൻ ഓർത്തതാ.
ഓ
ജാസ്മിൻ ഉണ്ടോ ഇവിടെ?
അറിയില്ല, ഉണ്ടായിരിക്കും.
മുല്ലേ ഉണ്ടായിരുന്നു. ഉണ്ടോ? എന്തുവാ ചെറുക്ക വല്ലോടത്തൊക്കെ ചെന്നിട്ട് വീണ് മുട്ടും പൊട്ടിച്ച് കാ കാന്ന് പറഞ്ഞോണ്ട് ഇരിപ്പാ. വരയ്ക്കാതിരിക്കണം. ഞാനങ്ങ് പോയി കഴിഞ്ഞാ അപ്പ ഇവിടെ നിന്ന് ഇറങ്ങുവാണ് വീടിനകത്തുനിന്ന്.
ഏ ഞാൻ ഈ കല്ലിൽ ചെന്ന് വീണ കേട്ടോ.
ആ കഥ പറഞ്ഞത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാ അപ്പ ഇറങ്ങുവാന്ന് മുറ്റത്തേക്ക്, റോഡിലേക്കും മുറ്റത്തേക്കും.
എങ്ങോട്ട്? സൈക്കിളിന് റോട്ടിലേക്ക് പിന്നെ ഇറങ്ങിയിട്ടില്ല.
ആ ആ
എനിക്കറിയാവോ? അല്ല ഈ ഓ മമ്മി will kill use.
വേർത്ത് ഒഴുകുക. മഴ പെയ്തൊക്കെ വെറുതെയാ. മഴ പെയ്തോണ്ടൊരു പ്രയോജനം കിട്ടി, നമ്മുടെ ചെള്ളല്ല ഇവിടെ നിന്ന് പോയി കിട്ടിയിട്ട്. അത് തന്നെ വലിയ കാര്യം. വളരെ സമാധാനപൂർവമായിട്ടിരിക്കുവാണ് ഞങ്ങളിപ്പോൾ ഇവിടെ. എന്ത് ചെയ്യാനാന്ന് പറ. കഴിഞ്ഞ ദിവസം വീഡിയോ പാണ്ട എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ പാണ്ട ഇപ്പം മേലിൽ പോയെന്നൊരു പിടുത്തമില്ല. എൻ്റെ ഫോണിനകത്ത് സ്പേസ് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്ത് പറ്റിയടാ?
വീഡിയോ പണ്ടവിടെ ഉണ്ടോ?
ആ അറിയത്തില്ല.
അതെ, വീഡിയോ പണ്ടവിടെ ഉണ്ടോ?
വീഡിയോ പാണ്ട ഉണ്ട്.
ആ
ആ വീഡിയോ എഡിറ്റ് ചെയ്ത വീഡിയോട് കൂടി ഏതിൽ പോയെന്ന് അറിയില്ല. ഹൈഡായിട്ട് കിടക്കണമെന്ന് അറിയത്തില്ല. ഭയങ്കരമായിട്ട് ആവി എടുക്കുന്നുണ്ട്. നല്ലതായിട്ട് ആവി എടുക്കുക. ഇനി എനിക്ക് സമാധാനപൂർണ്ണമായിട്ട് കുളിച്ച് കണിയൊക്കെ ഒരുക്കി പ്രാർത്ഥിച്ച്.
മമ്മി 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 മാമി എന്താ ഇവിടെ നിർത്ത ഫോട്ടോ എന്ന് പറ.
കഴിഞ്ഞ തവണ ജ്ഞാനപ്പാന വെച്ചത് ബുക്കായിട്ട്. പറയടാ. അത് തൊടുപുഴ സ്റ്റുഡിയോയിൽ നിന്ന്.
സ്റ്റുഡിയോയുടെ പേരെന്നാ?
തൊടുപുഴ സ്റ്റുഡിയോയുടെ പേര് അതിൻ്റെ അടിയിലൊരിടത്തും കാണും.
എന്നാ എഴുതി വെച്ചേക്കുന്നു?
എനിക്ക് വേണം നോക്കിയാൽ കണ്ണറിയത്തില്ലടാ.
എവർ
എവർഗ്രീനാ,
ever ever shine
Evershine digital studio. എവിടെയാണെന്നറിയാവോ അതാ?
ഡിജിറ്റൽ എന്ന് എഴുതിയിട്ടില്ല.
എവിടെയാണെന്നറിയാവോ അതാ?
അറിയാം അറിയാം.
ആ
അത് നമ്മളുടെ പൂ വാങ്ങാൻ പോയില്ലേ?
ഈരാറ്റുപേട്ടയ്ക്ക് പോണ വഴിക്ക് ആ സൈഡിലായിട്ട് ആ സൈഡിൽ കാണുന്ന
ആ ഏ അല്ല, ആ പൂ വാങ്ങാൻ പോകുമ്പോൾ അതിൻ്റെ പുറകിലുള്ള ഒരു വലിയ കട. കടയല്ല തന്നെ ഫോട്ടോ സ്റ്റുഡിയോ.
സ്റ്റുഡിയോ സ്റ്റുഡിയോ. മനസ്സിലായോടാ? നാളെ രാവിലെ എഴുന്നേക്കും എൻ്റെ കൂടെ പള്ളി പോകാനായിട്ട്.
ഇല്ല.
നാളെ ഒന്നാം തീയതിയാ. വഴക്കുണ്ടാക്കിയേക്കരുത്, എൻ്റെ വായിന്ന് ചീത്ത കേട്ടേക്കരുത്, എൻ്റെ കയ്യിൽ നിന്ന് അടിയും കൊണ്ടേക്കരുത്.
ഏ മെയിൻ ആയില്ല.
നാളെ ഒന്നാം തീയതിയാടാ. മേടം മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താലപ്പൂപ്പൊലിയായി. നാളെ മേ നാളെ മേടമാസം ഒന്നാം തീയതിയാ വിഷു വരുന്നത്, ഏപ്രിൽ പതിനാല്. മനസ്സിലായോടാ?
എഴുതിയിട്ടില്ല. വിഷു.
എടാ മേടന്ന് കണ്ടില്ലേ നീയാ?
ആ മാഡം
ആ ഒന്നൊന്ന് കണ്ടില്ലേ?
ഒന്ന് ഒന്നില്ല അവിടെ.
എടാ റെഡ് കളറില്.
ആ അത്
ആ എന്നാ ഇങ്ങ് വാ. അതാ മലയാള മാസം ഒന്നാം തീയതി കൊടുത്തേക്കുന്നത്.
മലയാള മാസമാണ് മാഡം.
ആ എന്തോന്ന്
അപ്പൊ നിന്റെ മാസ മലയാള മാസം.
പോ ചെറുക്ക അവിടുന്ന്. വാ ഇങ്ങോട്ട്. നീ എന്നാ ഈ നിക്കർ എടുത്തിട്ടേക്കണേ? അത് മണ്ണിൽ കിടന്നല്ലേ?
ഏ
ആ പിന്നെ
ഇത് ഞാൻ തുടച്ചു.
ഇങ്ങ് വാ ഇങ്ങോട്ട്.
ഞാൻ പറന്നു വരും.
ആ നീ പറന്നോ പറക്കാതെയൊക്കെ കട്ടിലൊടിച്ചേക്കരുത്.
പക്ഷി പോലെ ഞാൻ കളിക്കും. നോക്ക് നോക്ക് മമ്മി, നോക്ക് നോക്കാൻ, ഞാൻ പറക്കാൻ പോണേ. ഞാൻ ഇപ്പൊ മഞ്ഞക്കിളിയാണ്, മഞ്ഞക്കിളി പിന്നെ പച്ചക്കിളി.
തയ്യൽ മെഷീനിൽ കയറി നിൽക്കുക എൻ്റെ. ഇങ്ങോട്ടാ അങ്ങടാ അങ്ങടാ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ടാ.
ആ ഓ
ആ അവൻ ചാടിയപ്പോ നല്ലൊരു കാറ്റ് കിട്ടി. സത്യമായിട്ട് കിട്ടിയാ. ഞാനപ്പാനെ എവിടെയാടാ ഇരിക്കണേ? അപ്പുറയാന്ന് തോന്നുന്നല്ലേ.
എന്നെ കാണിച്ചില്ല,
എന്തോന്നാ അത് കാണിച്ചല്ലോ രാവിലെ, അത് കാണിച്ചായിരുന്നു.
എന്നെ മരിച്ചു.
വാ വരച്ചോടാ. ആ വാ വരച്ചിട്ടോ. അതിനകത്തിരിക്കുന്ന പടങ്ങളൊന്നും കളയോ ചെളി പിടിപ്പിക്കുകയോ ഒന്നും ചെയ്തേക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ആദ്യം ആ സ്കെയിലും ആ ബുക്കും മാറ്റിക്കേ.
സ്കെയില് നീ അല്ലേ ഉടക്കി?
ബൈബിളി ബൈബിളിൻ്റെ അടുത്തുനിന്ന് മാറ്റിക്കേ. മാറ്റി മാറ്റാ. ആ ആ ആ ഇങ്ങോട്ട് വായിക്കാ.
ഇത് നീ ഇങ്ങോട്ട് വെച്ചേക്കണല്ലേ? അടി വെച്ച് തരും, എന്നാ അടി വെക്ക.
അടി വയ്ക്കും. അപ്പം നമ്മൾ അടുത്ത ജോലിയിലേക്കൊക്കെ പോട്ടെ. അപ്പം എല്ലാവരും വിഷു വീഡിയോ സ്പെഷ്യലൊക്കെ കാണണം. ഞങ്ങൾ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ആഘോഷങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉള്ളത് കൊണ്ടൊക്കെയുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്കാണ് പോകുന്നുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരും വരേക്കും.
നിക്കേ നിക്കേ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാ അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരേക്കും. Designing off Bindu and Ans.
Bindu and and bye.
Bye.
വാ, നമുക്ക് രണ്ടുപേർക്കും പോവാം.